നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ മുൻ സൂപ്പർ താരം Raphael Messi Bouli East Bengal ഇലേക്ക് എത്തുകയാണല്ലോ. അദ്ദേഹം നിലവിൽ എന്ത് ഫോമിലാണ്, അദ്ദേഹത്തിൻ്റെ ഫോം എങ്ങനെയാണ്, അദ്ദേഹം വന്ന് വരുന്നത് East Bengal ഇന് ഗുണം ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. East Bengal ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഹിജാസിയുടെ മെഡിക്കൽ റിപ്പോർട്ട് ഇവാലുവേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇനി ഈ സീസൺ കളിക്കാൻ പറ്റില്ല, നീ ഇഞ്ചുറിയാണ്, കാൽമുട്ടിന് ഇഞ്ചുറിയാണ്, അദ്ദേഹത്തിന് ഈ സീസൺ കളിക്കാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. സോ അദ്ദേഹം ഈ സീസണിനില്ല. ആ പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ റാഫേൽ മെസ്സി ബൗളിയുടെ ഈ ഒരു സൈനിങ്ങിനെ കാണാൻ. അപ്പോൾ അതിനു പകരം ഒരു സ്ട്രൈക്കറെ കൊണ്ടുവന്നാൽ മതിയോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉണ ഉയരും. ഇപ്പോൾ Raphael Messi Bouli പറയുമ്പോൾ വരുമ്പോൾ അദ്ദേഹം ഒരു പ്രൂവൺ ഗോൾ സ്കോററാണ്, ഈ കാര്യത്തിലൊരു സംശയവുമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘപ്രിയോ ചില വിശദീ വിശകലനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയുന്നൊരു കാര്യം, കഴിഞ്ഞ നാല് വർഷത്തിനിടക്ക് അൻപത്തിയേഴ് ഗോളുകൾ മെസ്സി ബൗളി അടിച്ചിട്ടുണ്ട്. നിലവിലെ ഫോം മികച്ചതാണ്. അൻപത്തേഴ് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും ചൈനീസ് ഫുട്ബോളിൽ, ചൈനീസ് സെക്കൻഡ് ഡിവിഷനിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനാല് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹം നല്ല ഫോമിൽ തന്നെയാണ് ഇപ്പോഴും. മാത്രമല്ല നേരത്തെ I S എല്ലിൽ കളിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ Blasters ഇന് വേണ്ടി കളിച്ചപ്പോൾ എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നല്ല എക്സ്പീരിയൻസും ഉണ്ട്. നിലവിൽ അദ്ദേഹം നല്ല ഫോമിലുമാണ്, ഗോളടിക്കാനുള്ള കെൽപ്പ് ഇപ്പോഴുമുണ്ട്. ആണ് അദ്ദേഹത്തിന് നിലവിലെ ഫോം എന്താണെന്ന് ചോദിച്ചാലുള്ള മറുപടി. പക്ഷേ ഇവിടെ ചോദ്യം ഇതാണ്, ഒരു കളിക്കാരൻ എന്ന നിലയിൽ മെസ്സി ബൗളി ഓക്കെയാണ്, പക്ഷെ ഇപ്പോൾ ഒരു സ്ട്രൈക്കറെയാണോ East Bengal ഇന് വേണ്ടതെന്നുള്ള ചോദ്യമാണുള്ളത്. Foreign C B A M പൊസിഷനൊക്കെ still vacant ആണ്. ഒരു പക്ഷേ സി ഡി എമ്മോ സി ബി ഒ ഒക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് വേണ്ടിയിരുന്നത് എന്നാണ് East Bengal ഇൻ്റെ ആരാധകർ പറയുന്നത്. സംഘപ്രിയോ അത് എടുത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുമുണ്ട്. ഇനി ഇദ്ദേഹം വരുമ്പോഴുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹൈറ്റ്, അത് തീർച്ചയായിട്ടും അവർക്ക് ഗുണം ചെയ്തേക്കും. കാരണം അവരുടെ സ്ട്രൈക്കർമാർ ദിമിത്രിയോസ് ഡയമൻഡോസും ക്ലൈറ്റണും രണ്ടുപേരും ആറടിക്ക് താഴെയുള്ളവരാണ്. മെസ്സി ബൗളി ആവട്ടെ ആറടി ഒരു ഇഞ്ച് ഉയരമുള്ള ആളാണ്. സോ എയറിൽ വളരെ മികവുള്ളയാളാണ്. അപ്പോൾ മെസ്സി ബൗളി ഏരിയൽ ഡ്യുവൽസിൽ വിൻ ചെയ്യാനുള്ള സാധ്യതയും ഹെഡഡ് ഗോളുകൾ അടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതവർക്ക് ഗുണകരമാവുന്നൊരു കാര്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റി, ഇപ്പോൾ ഡയമൻഡോസും ക്ലൈറ്റണും അത്ര വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളല്ല. ഡയമൻഡോസ് പർട്ടിക്കുലർലി ഒരു പുഷ് കിട്ടിയാൽ ഗ്രൗണ്ടിലേക്ക് വീഴുന്നയാളാണ് എന്നുള്ളത് വലിയ രൂപത്തിലൊരു വിമർശനമായിട്ട് ഈ സീസണിൽ ഉയർന്നു വന്നതാണല്ലോ. മെസ്സി ബൗളി വളരെ സ്ട്രോങ് ആണ്. അദ്ദേഹത്തിന് അത്ര എളുപ്പത്തിൽ ബുള്ളി ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റില്ല, ബോൾ പിടിച്ചെടുക്കാൻ പറ്റില്ല. മാത്രമല്ല അദ്ദേഹത്തിന് ബോൾ ഹോൾഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റി ഉപയോഗിച്ച് മുന്നേറാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ അവിടെ പോസിറ്റീവാണ്. മെസ്സി ബൗളി നല്ല ഫോമിലാണ്. അത് അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇവിടെ ഗുണം ചെയ്യും. ഒരു പ്ലെയർ എന്ന നിലയിൽ അദ്ദേഹം ഓക്കെയാണ്. പക്ഷേ ചോദ്യം ഇതാണ്, നിലവിൽ ഈസ്റ്റ് ബംഗാളിന് ഒരു സ്ട്രൈക്കറെയാണോ വേണ്ടത്? അതിലാണ് ഒരു സംശയമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.